നമസ്കാരം. സംയുക്ത വാർത്താ സമ്മേളനത്തിന്റെ ചിത്രമാണ്, ഏറ്റവും പുതിയതാണ്. നെതന്യാഹുവും ട്രംപും ഗാസയിൽ എത്രയും പെട്ടെന്ന് സമാധാനം കൊണ്ടുവരണമെന്ന് അവർക്കുണ്ടിരിക്കുമ്പോൾ ഒരു വിളി ഉണ്ടായിത്രേ. അങ്ങനെ ഗാസ സമാധാന പദ്ധതി അവർ നേരം പുലരുമ്പം തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇത് പെട്ടെന്നുണ്ടായ ബോധോദയത്തിന്റെ ഫലമാണ്. ട്രംപ് പെട്ടെന്നൊരു പദ്ധതി തയ്യാറാക്കി, ഗാസ സമാധാന പദ്ധതി. പലസ്തീൻ രാഷ്ട്രത്തെ ലോകരാജ്യങ്ങൾ നൂറ്റമ്പത്തിരണ്ടിൽ പരം രാജ്യങ്ങൾ അംഗീകരിച്ച് ഇസ്രായേലിനെയും ട്രംപിനെയും അമേരിക്കയും ഒറ്റപ്പെടുത്തും വിധം യു എന്നിൽ ഉണ്ടായ പ്രസംഗങ്ങളുടെ, ആക്ഷേപങ്ങളുടെ, ആരോപണങ്ങളുടെ ഒക്കെ തുടർച്ചയായിട്ടുള്ള ഒരു ഫലം. ഉടൻ നെതന്യാഹുവിനെ വിളിച്ച് വാർത്താ സമ്മേളനം വിളിച്ച് നാട്ടുകാരെ അറിയിക്കുന്നതാണ്. ഉണ്ടിരിക്കുന്ന ട്രംപിനും നെതന്യാഹുവിനും വിളി വന്നു. തൊട്ടപ്പുറത്ത് യു എന്നിലുണ്ടായ തിരിച്ചടികളും ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ട്രംപിന്റെ ചെയ്തികൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രസംഗങ്ങളും ഒക്കെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടാകണം. ഒടുക്കം ഇനിയും ഇങ്ങനെ പോയാൽ സംഗതി അലമ്പാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. എന്തായാലും യുദ്ധം വേഗം തീർക്കാൻ അവർ തന്നെ ഒരു സമാധാന കരാർ ഉണ്ടാക്കി. എന്നിട്ട് വാർത്താ സമ്മേളനം വിളിച്ച് നാട്ടുകാരോട് പറഞ്ഞു. ഈ വീഡിയോയിൽ ആ സമാധാന കരാറുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. മൂന്നാമതായി, ഈ കരാറിൽ ഏറ്റവും നിർണായകമായ ചൈനയുടെ ഇടപെടൽ, യു എന്നിൽ ചൈന നടത്തിയ ഒടുവിലത്തെ ആ പ്രഖ്യാപനം കൂടിയുണ്ട്. ആദ്യം കരാറിനെ പറ്റി തന്നെയാണ്. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇരുവരും അത്ര സന്തോഷത്തിലായിരുന്നില്ല. നെതന്യാഹു പറഞ്ഞത് ഇങ്ങനെയാണ്: യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ പിന്തുണക്കുന്നു. ഗാസയ്ക്ക് യാഥാർത്ഥ്യബോധത്തോട് ഉള്ള ഒരു വഴി ഒരുക്കുന്നതാണ് ഈ പദ്ധതി. അതേസമയം യുദ്ധത്തിൽ ഞങ്ങളുടെ ലക്ഷ്യവും നിറവേറ്റും. ഗാസയിൽ സമാധാനപരമായ സിവിലിയൻ ഭരണകൂടവും ഹമാസിന്റെ നിരായുധീകരണവും. പ്രഖ്യാപനം നടപ്പാകുന്നതിന് അനുസരിച്ച് ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറും. ഗാസ ഒരു പരിവർത്തനത്തിന് വിധേയമാകാതെ പലസ്തീൻ അതോറിറ്റിക്ക് അവിടെ ഒന്നും ചെയ്യാനാകില്ല. ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി ഹമാസ് നിരസിച്ചാൽ ഇസ്രായേൽ അതിന്റെ ജോലി പൂർത്തിയാക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഒട്ടും സന്തോഷത്തോടെയല്ല പറയുന്നത്. പലസ്തീൻ അതോറിറ്റി അല്ലെങ്കിൽ പലസ്തീൻ രാഷ്ട്രം എന്ന ഒരു വാൾ തനിക്ക് നേരെ, തനിക്ക് മുകളിൽ ഉള്ളതായി അദ്ദേഹം തിരിച്ചറിയുകയാണ് നെതന്യാഹു. അതുകൊണ്ട് ഗാസ അങ്ങനെ അങ്ങ് പലസ്തീന് കൊടുക്കാൻ പറ്റില്ല എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ മലയാളം. ഈ സാഹചര്യത്തിൽ ലോകം മുഴുവൻ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന ഈ ഘട്ടത്തിൽ, പലസ്തീൻ അങ്ങനെ മറ്റ് രാജ്യങ്ങളെ പോലെ ആകുന്ന ഘട്ടത്തിൽ തങ്ങളുടെ ക്രൂരകൃത്യം അല്ലെങ്കിൽ അധിനിവേശത്തിൻ്റെ നീക്കത്തിൻ്റെ ഈ ഘട്ടത്തിൽ പിന്മാറേണ്ടി വരുമോ എന്നുള്ള ആശങ്കയെ തുടർന്നുള്ള ഒരു കുറുക്കു വഴി കൂടി ആകാം ഈ സമാധാന പദ്ധതി എന്നുള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. എന്തായാലും വെടിനിർത്തൽ അത് ഏറ്റവും പ്രധാനമാണ്. വെടിനിർത്തൽ ഉണ്ടാവുക എന്നുള്ളത് ഗാസയിൽ ഏറ്റവും ആദ്യം സംഭവിക്കേണ്ട കാര്യമാണ്. ഇതേ അതുകൊണ്ട് തന്നെ ഈ സമാധാന പദ്ധതി എന്തൊക്കെയായാലും ആ വെടിനിർത്തൽ എന്ന വാക്ക് പറയുമ്പോൾ തന്നെ അത് നടപ്പാക്കുകയാണെങ്കിൽ ആദ്യത്തെ പദ്ധതിയുടെ ആദ്യത്തെ ഘട്ടം, ലോകം ആഗ്രഹിക്കുന്ന ആദ്യത്തെ കാര്യം വിജയിക്കും. ബാക്കി അതിനുശേഷം ലോകം സമാധാനത്തോടെ ചിന്തിക്കട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുക. ഇതേസമയം നെതന്യാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ട്രംപിന്റെ പ്രതികരണം ഇതേ വേദിയിലുണ്ടായത്. ഹമാസിൽ നിന്ന് ശുഭകരമായ മറുപടി ലഭിക്കും എന്നാണ് പ്രതീക്ഷ. വെടിനിർത്തൽ പദ്ധതി നിരസിച്ചാൽ ഹമാസിന്റെ ഭീഷണി ഇല്ലാതാക്കും എന്ന ജോലി പൂർത്തിയാക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ട്. അതിന് യു എസ് പൂർണ്ണ പിന്തുണ നൽകും.
പലസ്തീൻ രാഷ്ട്രത്തോടുള്ള എതിർപ്പിൽ നെതന്യാഹുവിന് വ്യക്തതയുണ്ട്. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യങ്ങളുടെ നടപടിയെ അവിവേകം എന്നാണ് ട്രംപ് പരിഹസിച്ചത്. ഇത് ഒരു പ്രധാനപ്പെട്ട നീക്കമാണ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നീക്കം യു എന്നിൽ നടക്കുമ്പോൾ അതിൻ്റെ തുടർച്ചയായുണ്ടായ ആശങ്കയുടെ ഫലം കൂടിയാണ് ഈ ഒരുമ, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു നീക്കം എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ വാർത്താ സമ്മേളനം. എന്തൊക്കെയായാലും വെടിനിർത്തൽ എന്ന ഒരേ ഒരു സാധ്യത നമുക്ക് മുന്നിൽ ശുഭകരമാണ് എന്നുള്ളതാണ്. ബാക്കിയുള്ളത് അവർ എന്തൊക്കെ ചെയ്യും എന്നുള്ളതും ലോകം കാണുമല്ലോ, അതിനനുസരിച്ച് തിരിച്ചറിയുമല്ലോ. ഇതിൻ്റെ ഇടയിൽ ഖത്തറിനെ ആക്രമിച്ചതിൽ ഇസ്രായേൽ ക്ഷമാപണം നടത്തിയതായുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. അതായത് അപ്പുറത്തെ യു എന്നിലുണ്ടായ സംഭവഗതികൾ നെതന്യാഹുവിനെയും ട്രംപിനെയും അമ്പും തുമ്പും ഇല്ലാതെ അതും ഇതുമൊക്കെ പെട്ടെന്ന് ചെയ്ത് ഇതിനെ മറികടക്കാനുള്ള ശ്രമം നടത്തുന്നതിനുള്ള അവസരമാക്കി എന്നുള്ളതാണ്. ഖത്തറിനെ വിളിച്ച് ക്ഷമ പറഞ്ഞു. ട്രംപുമായുള്ള ചർച്ചയ്ക്കിടെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിയെ ഫോണിൽ വിളിച്ച് നെതന്യാഹു മാപ്പ് പറയുകയായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് പിന്മാറാതെ ഇനി സമാധാന ചർച്ചയില്ല എന്ന് ഖത്തർ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. യു എൻ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ നൂറ്റി അമ്പത്തിരണ്ട് രാജ്യങ്ങൾ അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും പ്രസംഗിക്കാനെത്തിയ നെതന്യാഹുവിനെ കൂക്കി വിളിക്കുകയും ചെയ്തത് ലോകം മുഴുവൻ കണ്ടതാണ്. ഗാസയിലെ കൊടും ക്രൂരതയ്ക്ക് മറുപടിയായി പലസ്തീനെ മുൻനിർത്തി ലോകരാജ്യങ്ങൾ നടത്തുന്ന നീക്കം ഭാവിയിൽ തങ്ങളെ നേരിട്ട് ബാധിച്ചേക്കുമെന്ന ആശങ്കയും ഇസ്രായേലിനുണ്ട്. അപ്പോഴും അക്രാമകമായ സമീപനമാണ് പുതിയ സമാധാന നിർദ്ദേശത്തിന്റെ ഭാഗമായും നെതന്യാഹു തുടരുന്നത് എന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. യു എൻ പൊതുസഭയിൽ ചൈന പ്രസംഗത്തിലൂടെ നടത്തിയ ഇടപെടലും ട്രംപിനെ ആശങ്കയിലാക്കി, നെതന്യാഹുവിനെ ആശങ്കയിലാക്കി എന്നുള്ളതാണ് പുതിയ വിവരം. യുദ്ധത്തിന്റെ അക്രാമകമായ വഴികളിൽ യു എന്നിനെ നയിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രങ്ങൾ തന്നെ നേരിട്ട് ഈ സാഹചര്യത്തിൽ യു എന്നിന്റെ ഫലപ്രാപ്തിയിൽ തന്നെ സംശയമുണ്ടാകും വിധത്തിലുള്ള അവസ്ഥയിലേക്ക് കടന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. ഇതോടെയാണ് ചൈനയുടെ പുതിയ നീക്കം. റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നു, അമേരിക്ക ഗാസ ആക്രമണത്തിൽ നെതന്യാഹുവിനൊപ്പം നിൽക്കുന്നു, യു എൻ അനാഥമാകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ സ്ഥിതിയിൽ സ്ഥിരാംഗമായ ചൈന പൊതുസഭയുടെ സമ്മേളനത്തിൽ നടത്തിയ ഇടപെടൽ പിടിമുറുക്കാനുള്ള നീക്കമാണ് എന്ന് ട്രംപ് ഭയക്കുന്നു എന്നുള്ളതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. പൊതുസഭയിൽ ചൈനീസ് പ്രധാനമന്ത്രി ലീ ചിയാങ് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. യു എന്നിനെ നേരിട്ട് പരിഹസിച്ച ട്രംപിന്റെ ഭാഷയല്ല, റഷ്യയുടെ സമീപനവുമല്ല ചൈന അവിടെ പ്രകടിപ്പിച്ചത്. അതേസമയം ലോക സമാധാനത്തിനായുള്ള ആത്മാർത്ഥമായ നീക്കങ്ങളായാണ് ചൈന അവിടെ വിശദീകരിച്ചത്. രക്ഷാസമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളിൽ ഒന്നാണ് എങ്കിലും പൊതുവെ ആഗോള രാഷ്ട്രീയത്തിലും വിവാദങ്ങളിലും യുദ്ധങ്ങളിലും ഒന്നും കക്ഷി ചേരാതെ സ്വന്തം രാജ്യത്തിന്റെ കാര്യം നോക്കി പോകുന്ന രീതിയാണ് ചൈന എക്കാലവും കൈക്കൊണ്ടിട്ടുള്ളത്. ഇത്തവണ പക്ഷേ ലോകമാകെ അനാഥമാകും മട്ടിൽ ട്രംപും അമേരിക്കയും ഇസ്രായേലും അവരുടെ അക്രാമകമായ നീക്കങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ, അപ്പുറത്ത് റഷ്യ യുക്രൈനിൽ അധിനിവേശം നടത്തുന്ന സാഹചര്യത്തിൽ യു എന്നിൽ അത് പ്രതിഫലിച്ചപ്പോൾ ചൈന തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി രംഗത്തിറങ്ങുകയാണ്, നേതൃപരമായ പങ്കുവഹിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ സാഹചര്യവും ട്രംപിനെയും നെതന്യാഹുവിനെയും അതിവേഗ നടപടികളിലേക്ക് എത്തിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ.
ചൈനീസ് പ്രധാനമന്ത്രി ലീ ചിയാങ് യു എന്നിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിലെ പ്രധാന പോയിന്റുകൾ കൂടി ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. രണ്ട് നൂറ്റാണ്ടുകളെ കടന്നുപോകുന്ന ഈ കാലഘട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലീ ചിയാങ് പ്രസംഗം ആരംഭിച്ചത്. പിന്നീട് അദ്ദേഹം വിശദീകരിക്കുന്നു, ഈ കാലഘട്ടം മനുഷ്യ സമൂഹം വൈദ്യുതിയുടെയും കമ്പ്യൂട്ടറുകളുടെയും യുഗത്തിൽ നിന്ന് ഡിജിറ്റൽ ഇന്റലിജൻസ് യുഗത്തിലേക്ക് ചാട്ടം നടത്തുന്നത് കണ്ടു. നമ്മൾ ജീവിക്കുന്ന ലോകം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി എങ്കിലും അതിനെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയം മാറ്റമില്ലാതെ തുടരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് നിരവധി മൂല്യവത്തായ പ്രചോദനങ്ങൾ ലഭിക്കും. ഒന്നാമതായി, സമാധാനവും വികസനവും എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങളുടെ പൊതുവായ ഏറ്റവും ശക്തമായ ആഗ്രഹമാണ്. രണ്ട് ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷം രക്തച്ചൊരിച്ചിലിലൂടെയും നഷ്ടമായ ജീവനുകളിലൂടെയും പഠിച്ച കൈപ്പേറിയ പാഠങ്ങൾ നാം മറക്കരുത്. എൺപത് വർഷങ്ങളായി പൊതുവായ സമാധാനപരമായ അന്താരാഷ്ട്ര അന്തരീക്ഷം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ശ്രദ്ധേയമായ വളർച്ചയ്ക്ക് കാരണമായി. ഇന്ന് ലോകമെമ്പാടും സമാധാനവും വികസനവുമുള്ള ആഗ്രഹം കൂടുതൽ ശക്തമാകുമ്പോൾ സമാധാനവും വികസനവുമുള്ള ശക്തിയെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് നമ്മുടെ തലമുറയുടെ ഉത്തരവാദിത്തമാണ്. അടുത്തതായി, ഐക്യവും സഹകരണവും മനുഷ്യ പുരോഗതിയുടെ ഏറ്റവും ശക്തമായ പ്രചോദകങ്ങളാണ്. ലോക ഫാസിസത്തിനെതിരായ യുദ്ധത്തിന്റെ ക്രൂരമായ വർഷങ്ങളിൽ വ്യത്യസ്ത സാമൂഹിക വ്യവസ്ഥകൾ, ചരിത്രങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയുള്ള രാജ്യങ്ങൾ അവരുടെ വ്യത്യാസങ്ങൾക്ക് മുകളിൽ ഉയർന്ന് ഒരുമിച്ച് പോരാടി ഒരുമിച്ച് വിജയിച്ചത് നമ്മൾ എന്നും ഓർമ്മിക്കേണ്ടതുണ്ട്. തുടർന്നുള്ള എൺപത് വർഷങ്ങളിൽ നമ്മൾ ശീതയുദ്ധ നിലപാടുകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ആഗോള പകർച്ചവ്യാധികൾ തുടങ്ങിയ തുടർച്ചയായ വിപത്തുകളെ ഒത്തൊരുമയോടെ നേരിട്ടു. ഇതെല്ലാം ഒരു ലളിതമെങ്കിലും ശക്തമായ കാര്യം തെളിയിക്കുന്നുണ്ട്, ഐക്യം എല്ലാവരെയും ഉയർത്തുന്നു എന്നത്. ഇതേസമയം വിഭജനം എല്ലാവരെയും താഴ്ത്തുന്നു. മുന്നോട്ടുള്ള വഴി ദുഷ്കരവും അസമ അസന്തുലിതവും ആയിരിക്കാം. എന്നാൽ എല്ലാ രാജ്യങ്ങളും ഒന്നായി ഐക്യപ്പെട്ട് നല്ല വിശ്വാസത്തോടെ സഹകരിക്കുമ്പോൾ നമ്മുടെ ശക്തികൾ ഒരു ശക്തമായ ശക്തിയായി ഒത്തുചേരും. അതിലൂടെ നമുക്ക് ഏതൊരു പ്രതിബന്ധവും നേരിട്ട് മറികടക്കാം. അടുത്തതായി ദുർബലർ. ദുർബലരെ കുറിച്ച് പറയുമ്പോഴാണ് പ്രത്യേകിച്ചും നിലവിലെ സാഹചര്യം ചൈന നേരിട്ട് തന്നെ പരാമർശിക്കുന്നത്. ന്യായവും നീതിയും അന്താരാഷ്ട്ര സമൂഹം പിന്തുടരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യങ്ങളാണ്. ശക്തി ന്യായം നിർണ്ണയിക്കുമ്പോൾ ലോകം വിഭജനത്തിലും പിന്നോട്ടടിക്കലിലും കാരണമാക്കപ്പെടുന്ന സാഹചര്യം അത് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാട്ടു നിയമങ്ങളുടെ യുഗം തിരിച്ചു വരികയും ദുർബലർ ശക്തരുടെ ഇരയായി അവശേഷിക്കുകയും ചെയ്താൽ മനുഷ്യ സമൂഹം കൂടുതൽ രക്തച്ചൊരിച്ചിലും ക്രൂരതയും നേരിടേണ്ടി വരും. ആഗോള കുടുംബത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമ്മുടെ താല്പര്യങ്ങൾ സ്വന്തം താല്പര്യങ്ങൾ പിന്തുടരുമ്പോൾ നീതി ഉയർത്തിപ്പിടിക്കണം. ഇത് പ്രത്യേകിച്ച് ശക്തരായ പ്രധാന രാജ്യങ്ങൾക്ക് കൂടുതൽ ബാധകമാണ്. വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ ഓരോ രാജ്യങ്ങളും തുല്യരായി കണക്കാക്കപ്പെടുകയും യഥാർത്ഥ മൾട്ടിലാറ്ററലിസം പ്രയോഗിക്കുകയും ചെയ്താൽ മാത്രമേ എല്ലാ കക്ഷികളുടെയും അവകാശങ്ങളും താല്പര്യങ്ങളും നന്നായി സംരക്ഷിക്കപ്പെടുകയുള്ളൂ. നിലവിൽ ലോകം അസ്ഥിരതയുടെയും പരിവർത്തനത്തിന്റെയും പുതിയ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏകപക്ഷീയവും ശീതയുദ്ധ മനോഭാവവും പുനരുജ്ജീവിക്കുകയാണ്. കഴിഞ്ഞ എൺപത് വർഷങ്ങളായി നിർമ്മിച്ച അന്താരാഷ്ട്ര നിയമങ്ങളും ക്രമവും ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്നു. ഒരിക്കൽ ഫലപ്രദമായിരുന്ന അന്താരാഷ്ട്ര സംവിധാനം നിരന്തരം തടസ്സപ്പെടുന്നു. ഉണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ വേദനാജനകവും ആശങ്കാജനകവുമാണ്. ഈ തവണ യു എൻ ആസ്ഥാനത്ത് എത്തിയപ്പോൾ കെട്ടിടത്തിന് മുന്നിൽ നൂറ്റി തൊണ്ണൂറിലധികം ദേശീയ പതാകകൾ വരിവരിയായി നിരന്ന് കാറ്റിൽ പാറുന്നത് ഞാൻ കണ്ടു. വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നുള്ള, വ്യത്യസ്ത വംശങ്ങളിലുള്ള, വ്യത്യസ്ത നിറങ്ങളുള്ള ജീവനക്കാർ മനുഷ്യരാശിയുടെ പൊതുവായ ലക്ഷ്യങ്ങൾക്കായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടത് എന്നെ ആഴത്തിൽ ചിന്തിപ്പിച്ചു. സമാധാനം, പുരോഗതി, വികസനം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ആ ആളുകൾ, വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയാണ് നാം വിജയം അനുസ്മരിക്കാൻ തിരഞ്ഞെടുത്തത്. അവയാണ് നമ്മളെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രചോദിപ്പിക്കുന്നത്. നമുക്ക് സമയത്തിലേക്ക് തിരിച്ചുപോയി വിജയം വീണ്ടും അനുഭവവേദ്യമാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ഒരുമിച്ച് മെച്ചപ്പെട്ട ഭാവി സൃഷ്ടിക്കാൻ കഴിയും. യു എന്നിൻ്റെ സ്ഥാപക അംഗം എന്ന നിലയിൽ ചൈന എല്ലായ്പ്പോഴും ആഗോള കാര്യങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും മനുഷ്യരാശിയുടെ മെച്ചപ്പെടുത്തലിനായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈന എല്ലാ വശങ്ങളോടും ഒരുമിച്ച് ഏകോപിതവും ഫലപ്രദവുമായ പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാണ്. കൂടുതൽ സ്ഥിരതയുള്ള പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ലോകം സമാധാനവും വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനായി പ്രതിജ്ഞാബദ്ധവുമാണ്. ഒന്നാമതായി, ലോകത്തിലെ അസ്ഥിരതയ്ക്കും അസ്വസ്ഥതകൾക്കുമിടയിൽ നാം സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കണം. എല്ലാ രാജ്യങ്ങളും ഒരേ ആഗോള ഗ്രാമത്തിലാണ്. സുരക്ഷയ്ക്കായി പരസ്പര ആശ്രിതമാണ്. പൊതുവായ സമഗ്രമായ സഹകരണമായ സുസ്ഥിരമായ സുരക്ഷയുടെ ദർശനം ഉയർത്തിപ്പിടിക്കണം. എല്ലാ രാജ്യങ്ങളുടെയും ന്യായമായ സുരക്ഷാ ആശങ്കകൾ മാനിക്കണം. വ്യത്യാസങ്ങളും തർക്കങ്ങളും സംഭാഷണത്തിലൂടെയും കൂടിയാലോചനയിലൂടെയും സമാധാനപരമായി പരിഹരിക്കണം. ചൈന എല്ലായ്പ്പോഴും ലോക സമാധാനത്തിൻ്റെയും സുരക്ഷയുടെയും ശക്തമായ സംരക്ഷകരായി പ്രവർത്തിച്ചു. യു എൻ സമാധാന ബജറ്റിൻ്റെ രണ്ടാമത്തെ വലിയ സംഭാവന ചെയ്യുന്നത് ചൈനയാണ്. സുരക്ഷാ കൗൺസിലിൻ്റെ സ്ഥിരാംഗങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ സമാധാന സേനാദാതാവാണ് ഞങ്ങൾ. യുക്രൈൻ പ്രതിസന്ധി, പലസ്തീൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയ പ്രശ്നങ്ങളിൽ സമാധാന ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചൈന സജീവമായി പ്രവർത്തിച്ചു. ഇത്തരം പ്രശ്നങ്ങളുടെ രാഷ്ട്രീയ പരിഹാരം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ചൈന തുടർന്നും നിർണായകമായ പങ്ക് വഹിക്കും എന്നതാണ് ചൈനയുടെ നിലപാട്. ഓരോ സംസ്കാരത്തിനും അതിൻ്റെ തനതായ മൂല്യവും പൈതൃകവുമുണ്ട്. അത് അംഗീകരിക്കപ്പെടുകയും മാനിക്കപ്പെടുകയും വേണം. അന്ധമായ സംസ്കാര ശ്രേഷ്ഠതയോ ആശയാധിഷ്ഠിത കേന്ദ്രങ്ങളോ കൂടുതൽ വിഭജനവും വൈരാഗ്യവും ജനിപ്പിക്കുന്നു. ഏവരെയും ഉൾക്കൊള്ളുന്ന മനോഭാവം സ്വീകരിക്കുകയും കൈമാറ്റത്തിലും പരസ്പര പഠനത്തിലും ഏർപ്പെടുകയും ചെയ്യുന്നത് കൂടുതൽ ഐക്യവും സാമൂഹിക ശക്തിയും നിർമ്മിക്കുന്നതിനുള്ള ഉറപ്പായ മാർഗമാണ്. ചൈന എല്ലായ്പ്പോഴും സജീവമായ സംസ്കാര കൈമാറ്റത്തിലും പരസ്പര പഠനത്തിലും ഏർപ്പെട്ടുള്ള രാജ്യമാണ്. ഇത്തവണ എൺപതാം സെഷനിൽ ചൈന ചന്ദ്രന്റെ ദൂരവശത്ത് നിന്ന് ചാങ് ഇ സിക്സ് ഉപഗ്രഹം ശേഖരിച്ച ചാന്ദ്ര മണ്ണ് സാമ്പിളുകൾ യു എന്നിന് സമർപ്പിക്കും. മുന്നോട്ട് പോകുമ്പോൾ ചൈന കൂടുതൽ സജീവമായ പ്രവർത്തനങ്ങൾ സ്വീകരിക്കും. അനുബന്ധ മേഖലകളിലെ ആഗോള ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ കക്ഷികളുമായും പ്രവർത്തിക്കും, ചേർന്ന് പ്രവർത്തിക്കും. സഹപ്രവർത്തകർ യു എന്നിന്റെ സ്ഥാനവും അധികാരവും ഉയർത്തിപ്പിടിക്കാൻ, യു എൻ ചാർട്ടറിന്റെ ലക്ഷ്യങ്ങളും തത്വങ്ങളും സംരക്ഷിക്കാൻ, യു എൻ പരിഷ്കാരങ്ങളെ പിന്തുണയ്ക്കാൻ, അതിന്റെ കാര്യക്ഷമതയും ദൗത്യം നിറവേറ്റാനുള്ള ശേഷിയും മെച്ചപ്പെടുത്താൻ, വികസ്വര രാജ്യങ്ങളുടെ കൂടുതൽ പ്രാതിനിധ്യവും ശബ്ദവും പ്രതിനിധാനം ചെയ്യാൻ ചൈന എല്ലാ അംഗങ്ങളുമായും പ്രവർത്തിക്കാൻ തയ്യാറാണ്. മുന്നോട്ട് പോകുമ്പോൾ ആഗോള സമാധാനത്തിനും വികസനത്തിനും തന്റെ പരമാവധി സംഭാവന നൽകാൻ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കും. യു എന്നിന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ, ബഹുമുഖവാദത്തിന്റെ ആത്മാവ് മുന്നോട്ട് കൊണ്ടുപോകാൻ, നാല് പ്രധാന ആഗോള സംരംഭങ്ങൾ സജീവമായി നടപ്പാക്കാൻ, മനുഷ്യരാശിക്കായി പങ്കിട്ട ഭാവിയുള്ളൊരു സമൂഹം നിർമ്മിക്കുന്നതിനുള്ള ഉന്നത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ, നമ്മുടെ ലോകത്തെ കൂടുതൽ ഐക്യവും മനോഹരവുമാക്കാൻ, ലോകത്തിന്റെ ബാക്കി ഭാഗങ്ങളുമായി ആഗ്രഹിക്കാൻ ചൈന ശ്രമിക്കും. ബാക്കി ഭാഗങ്ങളുമായി സംവദിക്കാനും ഇടപെടാനും ചൈന ശ്രമിക്കും എന്നാണ് ലീ ചിയാങ് പറഞ്ഞത്. ഏറ്റവും പ്രധാന കാര്യം ചൈനയുടെ ഈ നീക്കമാണ്. വേണ്ടി വന്നാൽ ഇടപെടും, തുടർന്നുള്ള നാളുകളിൽ സജീവമായി ഇടപെടും എന്നാണ് ചൈന പറയുന്നത്. അമേരിക്കയുടെ തീരുവ യുദ്ധം എന്ന് പറയാവുന്ന രീതിയിൽ ഇന്ത്യയടക്കം ഇരയാക്കിയ സാഹചര്യത്തിൽ ചൈന നേരിട്ട് രംഗത്ത് വരികയും ഇന്ത്യയും റഷ്യയും കൊറിയയുമായിട്ടുള്ള ഒരു സഖ്യം രൂപപ്പെടുത്തുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ, അതൊരു ആദ്യ ഘട്ടമായിരുന്നു. രണ്ടാം ഘട്ടം ലോക സമാധാനത്തിൻ്റെ വേദിയിൽ യുണൈറ്റഡ് നാഷൻസിൽ ചൈന തങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെടും എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഗാസയിലെ സമാധാന സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും വെടിനിർത്തലിനും വേണ്ടിയിട്ടുള്ള ട്രംപിൻ്റെ അതിവേഗ ഇടപെടൽ, നെതന്യാഹുവിൻ്റെ മാപ്പ് പറച്ചിലും അതിനെ തുടർന്നുള്ള കരാറിനെ അംഗീകരിക്കാനുള്ള പ്രഖ്യാപനവും നടത്തുന്നത്. എന്തായാലും ശുഭകരമാണ്. യു എൻ അത്ര ട്രംപ് പറഞ്ഞതുപോലെ അത്ര വിലകെട്ട ഒരു വേദിയായി മാറിയിട്ടില്ല. അവിടുത്തെ സമ്മർദ്ദത്തിന് റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്. അതിൽ നിർണായകമായ നീക്കമായി മാറുന്നത് ചൈനയുടെ ഏറ്റവും പുതിയ മുന്നോട്ട് വരവാണ് എന്നുള്ളത് കൂടിയാണ്. ഇനി ബാക്കിയുള്ള ചൈന ഇങ്ങനെ മുൻനിരയിലേക്ക് വരുമ്പോൾ, ലോക സമാധാനത്തിനായി ഇടപെടും എന്ന് പ്രഖ്യാപിക്കുമ്പോൾ, അമേരിക്കയ്ക്ക് ട്രംപിൻ്റെ പുതിയ ശൈലിയുടെ തുടർച്ചയായി ലോകരാജ്യങ്ങളിൽ സ്വാധീനം നഷ്ടപ്പെടുന്നു എന്ന സാഹചര്യം വരുമ്പോൾ എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ പോലും ഗാസയിലെ കൊടും ക്രൂരകൃത്യങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നു. നമ്മുടെ ഭൂമിശാസ്ത്രപരമായ ഭൗമരാഷ്ട്രീയത്തിലെ മാറ്റം ചൈനയ്ക്ക് പാശ്ചാത്യ രാജ്യങ്ങളുടെ ചിന്തകളോട് പോലും സഹവർത്തിക്കുന്ന നിലയിലേക്ക് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ചൈനയുടെ നിലപാട് പ്രഖ്യാപനം കൂടി ആയതോടെ അമേരിക്കയും ഇസ്രായേലും ഭയന്നു എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഗാസയിലേക്കുള്ള സമാധാന കരാർ ഈ ഭീതിയെ മറികടക്കാനുള്ള ആത്മാർത്ഥതയുള്ള ശ്രമമാണോ അല്ല തട്ടിക്കൂട്ട് പരിപാടിയാണോ എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.